മലയാള സിനിമയിൽ 30 സുവർണ വർഷങ്ങൾ പൂർത്തിയാക്കുന്ന Biju Menon, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ബിജു ചേട്ടൻ, അദ്ദേഹത്തിന്റെ ആ ഒരു 30 വർഷത്തെ യാത്ര നമ്മളിവിടെ മാധ്യമ സുഹൃത്തുക്കൾക്കൊപ്പം ആഘോഷിക്കുകയാണ്. ഒരു ചെറിയ കേക്ക് മുറിച്ചുകൊണ്ട് നമ്മളത് ആഘോഷമാക്കുന്നു. അദ്ദേഹത്തിന് ഇനിയും 30 വർഷങ്ങളോ അതിലപ്പുറമോ ഒക്കെ മലയാള സിനിമയിൽ സ്ഥാനമുണ്ട്. ബിജു ചേട്ടനെ എല്ലാ ആദരവോടും സ്നേഹത്തോടും കൂടി ആ ഒരു കേക്ക് കട്ടിംഗ് സെറമണിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇനി അടുത്ത 130.
Thank you. Thank you. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു.
ഇമോഷണൽ ആവല്ലേ?
വൈശാഖ്, ഇത്തിരി ശബ്ദം സംസാരിക്കുന്നതിനൊന്ന് കൂട്ടണേ. ഈ ഭാഗത്ത് കേട്ടില്ല.
പൈസ അങ്ങ് എടുത്തിട്ട് വന്നേ.